ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ നമ്മൾ വീടിൻ്റെ മെയിൻ വാർക്കയാണ് ഇന്ന്. അപ്പോൾ അതിന് ഇപ്പോൾ പണിയാണ് ഇപ്പം നടക്കുന്നത്. അപ്പോൾ അതിൻ്റെ വീഡിയോ ആണ് ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മുടെ വീടിൻ്റെ മെയിൻ വാർക്കാണ്. ഇപ്പം ഇത്രയായി. അപ്പോൾ ഇവിടെ ഫുള്ള് കോലുമൊക്കെ കുത്തി വെച്ചേക്കുവാണ്. നമുക്ക് വീഡിയോയിലേക്ക് പോവാം.
ഇപ്പം കമ്പിയൊക്കെ കെട്ടിക്കൊണ്ടിരിക്കുകയാണ്. ഇനി വയറിങ്ങിൻ്റെ പൈപ്പും കാര്യങ്ങളൊക്കെ ഇടാനുണ്ട്.
കമ്പിയുടെ അടിയിൽ ഇത് വെക്കണ്ടേ കട്ട?
എല്ലാം കമ്പി പണിതിട്ട് വെക്കും ലാസ്റ്റ്.
ആ
കമ്പി പണിതിട്ട് ലാസ്റ്റ് വയ്ക്കും.
അപ്പൊ ഇതാണ് നമ്മുടെ വീട്. ഇതാണ് നമ്മുടെ വീടിന്റെ സിറ്റ് ഔട്ട്. നമുക്ക് നേരെ മെയിൻ ഹാളിലേക്ക് പോവാം. പോവാം. ഇവിടെ നിറച്ച് കോലാണ്. പിന്നെ ഇവിടെ സ്റ്റെപ്പ്, നമുക്ക് സ്റ്റെപ്പിൽ കയറാം. മുകളിൽ വയറിങ്ങിന്റെ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിന്റെ കവറ് കാര്യങ്ങളൊക്കെയാണ്. എന്ത് പലയാണ്. അപ്പൊ ഗൈസ്, പിന്നെ ഇതൊക്കെ വെച്ചേക്കുവാണ്. ഓ, ഇനി നമ്മള് താഴത്തേക്ക് അങ്ങനെ സൂക്ഷിച്ചിറങ്ങിയില്ലെങ്കിൽ ഇതൊക്കെ വന്ന് കൊള്ളും. അതാണ് നമ്മുടെ സിറ്റ് ഔട്ട്. ഞങ്ങൾക്ക് പുറത്തേക്ക് പോകാം.
അപ്പോൾ നമ്മുടെ മിക്സൊക്കെ ചെയ്യുന്ന സാധനങ്ങളൊക്കെ കൊണ്ടുപോയിട്ടു, സിമെൻറ്റൊക്കെ മിക്സ് ചെയ്യുന്നത് അത് ഇന്നലെ രാത്രി കൊണ്ടുപോയിട്ടാണ്. അപ്പോൾ എം സാൻഡും മെറ്റിലൊക്കെ ഇവിടെ ഇറക്കിയിട്ടുണ്ട് അവർ വന്നിട്ട്. പിന്നെ സിമെൻറ്റ് വന്നായിരുന്നു, അത് റാംകോട് സാധാ വന്നതുകൊണ്ട് ഞങ്ങൾ തിരിച്ച് കയറ്റി വിട്ടു വിട്ടു. ഞങ്ങൾ പറഞ്ഞിരുന്ന റാംകോട് സൂപ്പർ ക്രിയേറ്റ് സിമെൻ്റ് ആയിരുന്നു.
ഭാഗ്യം രക്ഷപ്പെട്ടു.
അപ്പോൾ നമ്മൾ പറഞ്ഞ റാംകോ സൂപ്പർ ക്രിയേറ്റീവ് സിമെൻറ്റ് ഇവിടെ എത്തിയിട്ടുണ്ട്.
ഞങ്ങൾ ഈ സ്റ്റെപ്പൊക്കെ കയറ്റി പാപ്പിനെ മേളിൽ കൊണ്ടുവന്നു. ഇതാണ് വാപ്പി, ഇതേ ഇരിക്കുന്നു.
അപ്പം നമ്മുടെ സിമെൻറ്റ് വരാൻ താമസിച്ചതുകൊണ്ട് പയ്യെ വൈകിയാണ് ഈ പണിയൊക്കെ തുടങ്ങിയത്. അപ്പോൾ അതാ അതാണ് നമ്മുടെ ലിഫ്റ്റ്. അപ്പോൾ ഞാൻ കാണിച്ചു തരാം. അതിൻ്റെ ഉള്ളിലേക്ക് മെറ്റിലൊക്കെ മിക്സ് ഇടുവാണ്. എന്നിട്ട് ഇപ്പം അത് പൊങ്ങിപ്പോവും. അപ്പോൾ നമ്മുടെ വാർക്ക കഴിയാറായി. ഇപ്പോൾ ഏകദേശം മൂന്ന് മണിയുടെ അടുത്തായി സമയം കഴിയാറായപ്പോഴേക്കിനും. വാർക്ക കഴിഞ്ഞ സ്ഥലത്തൊക്കെ അവരെ ഇങ്ങനെ ലെവലാക്കിക്കൊണ്ടിരിക്കുകയാണ്.
ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ വാർക്ക ദേ തീർന്നു. വാർത്തൊക്കെ കഴിഞ്ഞു, പണിക്കാരൊക്കെ പോയി, ദേ തീർന്നു. അപ്പൊ താഴെ ഇട്ടായിരുന്ന നമ്മുടെ മെറ്റിലും എംസാൻഡൊക്കെ തീരാറായി. ഞാനത് കാണിച്ചു തരാം. അപ്പൊ എംസാൻഡൊക്കെ ദേ ഇത്രയായി, എംസാൻഡൊക്കെ തീർന്നു. അപ്പൊ അതെ ഇനി കുറച്ച് മെറ്റിലും കൂടെ ഉള്ളൂ, മറ്റു ഇത്രയും ഉണ്ടായിരുന്ന മെറ്റിൽ. അപ്പൊ അതൊക്കെ തീർന്നു. അപ്പൊ നിങ്ങൾ ഇതുപോലെ തന്നെ എല്ലാ വീഡിയോയിലും ഒക്കെ സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾ ഇതുപോലെ തന്നെ കട്ടയ്ക്ക് സപ്പോർട്ടായിട്ട് നിൽക്കുക. പിന്നെ നമ്മളെയൊക്കെ വീട് ദേ പണി ഇത്രയായി. അപ്പൊ നമുക്ക് അടുത്ത വീഡിയോ കാണാം. അതിലേക്കും ബൈ ബൈ.